എന്താണ് കോഴിക്കൊക്കെ വില കുറഞ്ഞാ?
വില റേറ്റ് കൂടിയിട്ടും കുറഞ്ഞിട്ടും നിൽക്കും. അത് നിങ്ങൾക്ക് എത്ര വേണ്ടിയത്?
എനിക്കാകെ രണ്ടെണ്ണം മതി. കുട്ടികളൊക്കെ വീട്ടിൽ വന്നിട്ടുണ്ട്, നല്ലതാവണട്ടാ.
നിങ്ങളെന്തേ പറയണേ? നിൽക്കില്ലേ കുട്ടികളും മക്കളൊക്കെ? ഞാൻ അവർക്കുള്ള സാധനങ്ങളല്ലേ നിങ്ങൾക്കും തരുള്ളൂ.
ആയിക്കോട്ടെ, ഞാൻ പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ സാധനങ്ങൾ വീട്ടിലെത്തിയിട്ടേ കടയിലേക്ക് പോര്, പൈസ ഞാൻ അവിടെ നിന്ന് തരാട്ടാ.
അവനൊരു ചായ എടുത്തേ. വേണ്ട. എന്താ നല്ല ഉറക്കാണല്ലോ, ചായ എടുക്ക്.
5 മണിക്ക് എത്തണമെങ്കിലേ 4 മണിക്ക് എണീക്കണം. പിന്നെ വീട്ടിലെത്തിയിട്ട് 9 മണിയാവും. കുട്ടികളുടെയും മക്കളുടെയൊക്കെ പ്രസ്ഥാനം കഴിഞ്ഞ് എത്തുമ്പോഴേക്കും ഒരു 10:30 ആവും കിടക്കാം. പിന്നെ ആകെയുള്ളൊരു ആശ്വാസം ഇവിടുത്തെ ഒരു ഉറക്കാം.
അല്ല, കലുവെള്ളം തന്നെയാണോ അത് വേറെ വല്ലതും ചേർത്തിട്ടുണ്ടോ?
മനുഷ്യൻ 4 മണിയാകുമ്പോ ഇറങ്ങിയതാ പാടത്തേക്ക്. മനുഷ്യൻ വെള്ളം കിട്ടാണ്ട് ദാഹിച്ചതായിട്ട് വന്നു. ഓന്റെ ഒരു വർത്താനം കേട്ടാ.
അല്ല, ഒരു സിഗരറ്റ് വല്ലതും ഉണ്ടോ?
ഇതിനൊക്കെ എന്താ ഇവിടെ എത്തിയിരിക്കുന്നത്? ഏയ്, ഞാണ്ടാ വലിക്കണ ഇങ്ങനെ. ഞാൻ സിഗരറ്റും ബീഡിയൊന്നും വലിക്കലില്ല.
അല്ല, ഇവിടെ വല്ല വീടിയും സിഗരറ്റ് വല്ലതും ഇരിപ്പുണ്ടോ?
ഇവിടെ ബീഡി സിഗരറ്റും കച്ചവടം ചെയ്യാൻ നമുക്കറിയില്ലേ? പിന്നെ ഇവിടെ വരുന്നവര് അന്നെ പോലുള്ളവരാ. ആരാന്റെ കീശയിലെ സിഗരറ്റും ബീഡി നോക്കി വരുന്നു. പിന്നെ ആര് പറഞ്ഞേക്കിന്?
എവിടിക്കാ?
അവിടെ വരെ വിട്ടുതരുമോ? വിട്ടെ, തൃശ്ശൂർ റൂട്ടിനാ. ഒന്ന് വിട്ടുതരുമോ? നിക്ക് കയറട്ടെ.
അല്ല, നിങ്ങളല്ലേ കുറെ നേരമായാലും അവിടെ നിന്നിട്ട് കയ്യാട്ടിന്? എന്തത്, രണ്ട് ബസ് പോയാലോ? എന്നിട്ട് അതിലും പോയല്ലോ. വണ്ടി മുമ്പിലേക്കൊക്കെ ചാടിയിട്ട് വല്ല വരുത്തി തീർക്കുവോ?
എനിക്കങ്ങനെ അത്യാവശ്യമൊന്നുമില്ല, എനിക്കങ്ങനെ അത്യാവശ്യം.
അപ്പൊ എന്നാ പോണ്ടാന്ന് വെച്ചൂടെ?
അത് പറ്റില്ല, എനിക്ക് നേരം പോണ്ടേ.
ആ, ഇതാ കേസ്.
ഞാനേ ഒരു 1.5 മണിക്കൂർ ഇങ്ങനെ കയ്യാട്ടും. അപ്പൊ ഏതെങ്കിലും വണ്ടി വന്ന് നിർത്തും. അപ്പൊ ഞാൻ അപ്പുറത്ത് പോകും. അവിടെ നിന്ന് ഇതേപോലെ ഇങ്ങനെ കയ്യാട്ടും. എനിക്ക് നേരം പോണ്ടേ, അതിന് വേണ്ടിട്ടാ.
നേരം പോവാനാണ് അല്ലേ? ആ, അപ്പൊ കാര്യം മനസ്സിലായി.
അപ്പൊ അങ്ങനെ ഒരു 3 മണിക്കൂറാണ് പോയി കിട്ടും. എനിക്ക് നേരം പോണ്ടേ, അതാണ്.
അപ്പൊ നേരം പോവാണ്ടാണ് അല്ലേ? അത് മനസ്സിലായി.
അല്ല ചേട്ടൻ നടന്നു, ചേട്ടൻ നേരം പോവാൻ തയ്യാറ്.
ഞാൻ ചിലപ്പോ പാട്ട് കേൾക്കും, അല്ലെങ്കിൽ TV കാണും.
ഞാനിങ്ങനെ കയ്യ കാണിക്കും, വണ്ടി നിർത്തും, കയ്യ കാണിക്കും, വണ്ടി നിർത്തും. ആരും കൊണ്ടുപോവില്ല. അഥവാ പോയാൽ തന്നെ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൊണ്ടുപോകും. അവിടെ ചെന്നിറങ്ങും, ഇവിടെ ചെന്നിറങ്ങും. അങ്ങനെ ഒരു 3 മണിക്കൂർ ദിവസം പോകും. ചേട്ടൻ അങ്ങനെ ചെയ്താൽ മതി, സമയം അങ്ങോട്ട് പോയി കിട്ടും. സമയം അങ്ങോട്ട് പോയി കിട്ടും.
ആ ആ ആ ആ
ചേട്ടാ ഒരു ചായ.
നിനക്ക് കേറിയിരുന്നോ?
ഏ അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട. കണ്ട കണ്ട കണ്ട, രണ്ടാൾക്കാര് തല്ലാൻ വന്നിരിക്ക. പൊട്ടന്മാരാ, തൃശ്ശൂരിനെ എന്നെ തല്ലാൻ, തൃശ്ശൂരിന്ന് എന്നെ തല്ലാൻ വരുമ്പോ എത്ര പോലീസിന് വരും?
ഒരു 10-45 റുപ്യൊക്കെ ഉണ്ടാവും.
45 45 90 വരില്ലേ?
ആ, 90 90 അങ്ങനെയാണെങ്കിൽ 150 വരുമല്ലോ രണ്ടാൾക്കാർ വരുമ്പോ.
ആ രണ്ടൊക്കെ. അപ്പൊ അവര് പൊട്ടന്മാരല്ലേ, എന്തിനാ വെറുതെ?
ആ.
2 ദിവസം കഴിഞ്ഞാലേ ഞാൻ അങ്ങോട്ട് പോകും. അപ്പനെ തല്ലിയാ പോരെ? പൊട്ടന്മാരാ, വെറുതെ എന്തിനാ ഈ കാശ് ചെലവാക്കണ്?
വെള്ളം കുടിച്ചോറോ?
വേണോടാ, ഇതാ ഒരാൾക്കാരാ. എനിക്ക് വെള്ളം വേണ്ട.
ഒരു പുതിയ സാധനമാണല്ലോ, ഒരു വെറൈറ്റി സാധനം.
ആ ആ അല്ല, നീ പണയപ്പാട് ഇവിടുന്ന് മാറ്റിയില്ലേ? ഞാൻ രാവിലെ വരുമ്പോൾ ഇവിടെ ഇരിക്കണ്ടേ.
അല്ലടോ, പുഞ്ചപ്പണി കഴിഞ്ഞാ? എന്തപ്പോ വരമ്പപ്പൊക്കെ കഴിഞ്ഞാ? എന്തപ്പ ഇന്നിങ്ങനെ വർക്കിംഗ് ഡേസിലൊന്നും അല്ലല്ലോ?
അതിപ്പോ ഇന്ന് ലേലാണ്. ഞാനൊന്നും അതിനൊന്നും പോക്കില്ല. അതാ അവിടെ നടക്കും നടക്കണ പോലെ.
ലേലത്തിനൊക്കെ പങ്കെടുത്തൂടെ? നിങ്ങളൊക്കെ എന്ത് കർഷകനാ, ചില്ലറ തടയുന്നതല്ലേ.
അല്ല, ഈ ഇവിടെ വെളിച്ചാമ്പ കുറ്റി അടിച്ചിരിക്കണാണല്ലോ, അണക്ക് പങ്കെടുക്കാറുന്നില്ലേ?
അതിന് ഞാൻ കൃഷിക്കാരനല്ലല്ലോ. ആ, നിങ്ങളുടെ പരത്തിന് ഞാൻ പോയിക്കൊണ്ട് നിങ്ങളുടെ നികുതിച്ചിട്ട് തന്നാൽ മതി.
നികുതി ചീട്ട് അണക്ക് തരേ?
ആ.
ഏയ്, അതാ ടീയാ പോഞ്ഞി.
അതിനിക്ക് തന്നാൽ കുഴപ്പമൊന്നുമില്ല.
ആ, അതൊന്നും നടക്കണ കാര്യമില്ല.
കാരണം വെച്ചാൽ ഞാൻ നടത്തിക്കൊണ്ട് നിങ്ങളുടെ പേരിൽ എല്ലാം ഉള്ളതല്ലേ, പിന്നെ ഇപ്പൊ എന്തായാലും കുഴപ്പം.
അതൊന്നും നടക്കില്ല. ഏ, തുറന്ന് പറയാ എന്താച്ചാ?
ചായ.
ചായ. ശ്ശെ, എന്താ ഒരു ചായ കൊടുത്താളെ.
വഞ്ചി തുഴഞ്ഞിട്ട് ഇപ്പൊ അങ്ങോട്ട് എത്തുവാണാവോ?
ആരാന്റെ ചായയും കുടിച്ച് വേണമെങ്കിൽ നക്കി പോയിക്കടാ. അല്ലടോ, പിന്നെ ഇമ്മളെ മറ്റേ ആ കോൽപ്പടവിന്റെ ഒക്കെ ലക്ഷങ്ങളാ വെള്ളം വറ്റിക്കാൻ. ഇവിടെ 9,000-നും 8,000-നൊക്കെ വറ്റിച്ചിരുന്ന കാലത്തേ
ഉം.
ഇന്നിപ്പോ 18,000-ഉം 12,000 ഒന്നല്ല, ഇരട്ടിയല്ല വർദ്ധിച്ചതേ, ലക്ഷങ്ങളാ.
ഉം, ഉം. ആ,
1.5 ലക്ഷം, 3 ലക്ഷം, 6 ലക്ഷം. എന്താ കഥ? ഇതിനൊക്കെ വേറെ എന്തെങ്കിലും മാർഗം കണ്ടെത്തണം. അല്ല ഇപ്പൊ എങ്ങനെ ഇതൊക്കെ കൃഷി ചെയ്തിട്ട് രക്ഷപ്പെടുക ആൾക്കാര്?
അത് ശരിയാണ്. ആ മോനെ, ഒരു ബെന്നിന്റെ അടുത്ത. ആ, ഇങ്ങനത്തെ ആണല്ലേ? ഇതിലോട്ടെ. ചില കിട്ടും.
എന്താ പിന്നെ ഒരു ഫോൺ വഴി?
ഇതണ്ടായി ഒരൊറ്റ മുക്കലിന് ചായ പറ്റി. അപ്പൊ വിശപ്പ് ഇക്കാ ബെന്നിനാ, ഇന്നങ്ങാട്ട് വിശപ്പ ബെന്നിനെ. അപ്പൊ ഒരു കാര്യം ചെയ്താലോ, നമുക്ക് കുറച്ച് ബെന്ന് മേടിച്ചിട്ടാണ്ട് ഇട്ടാ പോരെ? ഇത്രയും ലക്ഷങ്ങൾ ഈ കോൾപ്പടവതി കൊണ്ടായിട്ട് ചെലവാക്കണേ. കുറച്ച് ബെന്ന് മേടിച്ച്.